ഹായ്. അതാ അജുട്ടാ.
എന്നാ അജിയേട്ടൻ്റെ ഉള്ളില്
മങ്കി മങ്കി മങ്കി.
ആ പോക്കിലൊരു ലോറി മറിഞ്ഞ കാണുന്നുണ്ട്. എത്ര മണി? ഹായ്, Daniya Ajith പുതിയൊരു യൂട്യൂബ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്കാണ്. അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് പേട്ടക്കാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അമ്മ, അജിയാട്ടെ, അമ്മമ്മ, ആജൂട്ടെ, പിന്നെ മൂത്തയുണ്ട്, മൂത്തേൻ്റെ മക്കളും എല്ലാവരും ഉണ്ട്. അച്ഛനില്ല. അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ വന്നിട്ടുണ്ടായിന്. ഹോസ്പിറ്റലിൽ സുഖമില്ലാത്ത സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിനു മടിക്കേരിയിൽ. അപ്പോൾ അവിടുന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്മമ്മക്ക് കാണണം എന്ന് പറഞ്ഞിട്ടൊന്ന് പോവാന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രാജൂട്ടൻ വണ്ടിയിൽ ആദ്യമേ കയറി അങ്ങോട്ടിരുന്ന് അമ്മ വരുന്നിട്ടുണ്ട്. ഇനിയിപ്പം അമ്മ വരണം. അമ്മേ വാ. അമ്മ വരുന്നുണ്ട്. പോകുന്ന വഴിക്കാണ് മൂത്തേനെയും മൂത്തേൻ്റെ മക്കളെല്ലാം നമ്മൾ കൂട്ടുക. അപ്പോൾ അവരും വരും. ആ വഴിയെ നമുക്ക് കാണാം. രാജൂട്ടൻ വണ്ടിയിൽ നിന്ന് വീണ്ടും പുറത്തേക്കെല്ലാം ഇറങ്ങി അച്ഛമ്മനെ കൂട്ടാനായിട്ട് നിൽക്കുന്നു. വാ രാജൂട്ടൻ, അച്ഛമ്മനെ വിളിക്കേ, അച്ഛമ്മനെ വിളിക്കേ. അച്ഛമ്മ വരുന്നുണ്ട്. അങ്ങനെ അമ്മയും വണ്ടിയിലോട്ട് കയറുന്നത്. അവരെ ഇനിയിപ്പം വഴി നിൽക്കുന്ന നമുക്ക് പിക്ക് ചെയ്തെടുക്കണം.
ഇതാ കമ്പ്യൂട്ടറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങനെ ക്യാമറാമാൻ ഇവിടെ കയറിയിരുന്ന്. ഇനിയിപ്പം എന്നെ കെട്ടിന്റെ പണിയായി. ഇനിയുള്ള ക്യാമറ കൺട്രോളിങ് ഞാനായിരിക്കും.
ഓക്ക് അത് വെച്ചാലേ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഇടാനാവും പറഞ്ഞിട്ട് ഒരു രണ്ട് വളി അങ്ങനെ വെച്ചിട്ട് കാല് കടിച്ച.
ചേട്ടാ നമുക്ക് പോവല്ലേ? അജി നമ്മളെടിയാ പോന്ന്?
പേട്ടക്ക്.
അപ്പൊ മൂത്തേനെ കാത്തു നിന്നിട്ടുണ്ട്. മൂത്തയും പിള്ളേരും വരുന്നുണ്ട്. കാണുന്നില്ല, കട്ട പോസ്റ്റായി. ഫോണിൽ വിളിച്ചു നോക്കട്ടെ. വരുന്നില്ലേ? ഇതാ ഇടാ രമണിയേച്ചിന്റെ വീട്ടിന് മുമ്പിലുണ്ട്. ആ ശരി. എന്താ ചിമ്മേച്ചി, ഷിജി ചേച്ചി, മൂത്തിയെല്ലാം വരുന്നുണ്ട്. അത്ര നേരമായി കാത്തിക്കുന്ന്. ഒരു ഹായ് പറയുക, ഒരു ഹായ് പറ.
ഹായ്. അതാ അജുട്ടാ. ആരെങ്കിലും ഒരാളും ഇരുന്ന് അടിക്കുന്നു. ചില്ലറ ഞാനിങ്ങ് എടുത്ത് വെച്ചതല്ലേ ഇന്ന് ബാക്കി.
മൂത്തമ്മയെല്ലാം കയറി ഇരുന്നിട്ടുണ്ട്. ഷിജി ചേച്ചിയും ചിമ്മേച്ചിയും എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ആച്ചേട്ടാ, ഓ ഇവൻ പിന്നെ ഫുൾ ടൈം ഫ്രീക്കനായിട്ട് ഇങ്ങനെ ഇരിക്കല. അജിയേട്ടനുണ്ട്. അവിടത്തേക്ക് സാധനമെല്ലാം വാങ്ങാൻ അങ്ങോട്ട് പോയതാണ്. പഴമെല്ലാം വാങ്ങിയിട്ട് അജിയേട്ടൻ വരുന്നുണ്ട്.
ഞാൻ വെച്ചിക്കൊണ്ട് വലിക്കുന്ന എടുക്കുകയാണ്.
എന്തോ അജിയേട്ടൻ മേടിച്ച് വന്നിട്ടുണ്ട്. എന്നാ നോക്കട്ടെ.
ഇനിയിപ്പോ ഇരിക്കലെല്ലാം മേടിക്കണ്ടേ?
എന്നാ അജിയേട്ടൻ്റെ ഉള്ളില് ഇതാ എന്റെ ഇഷ്ടപ്പെട്ട നാരങ്ങ മുട്ടായി മേടിച്ച് വന്നിട്ട്. നമ്മളിപ്പോ ഏകദേശം ഇരിട്ടി എത്തിയിട്ടുണ്ട്. ഇരിട്ടി ടൗൺ ആണ്. ഇരിട്ടി ടൗൺ കാണുന്നു. ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പിന്റെ അടുത്ത് നിർത്തിയിട്ട് നോക്കുമ്പോ അത് ക്ലോസ് ചെയ്തിട്ടുള്ള. ഇനിയിപ്പോ അടുത്ത മെഡിക്കൽ ഷോപ്പ് തപ്പിയിട്ട് പോണം. നമ്മളെ നാട്ടിലെ ഇരിട്ടി പാലം എത്തി. അപ്പുറത്ത് കാണുന്നത് പഴയ പാലാട്ടാ. ഇതാണ് പുതിയ പാലം. അങ്ങൊരു കുന്നുണ്ട്. നല്ല വൈബല്ലേ കാണാൻ.
ആജോട്ടൻ വണ്ടിയിൽ കയറിയ പാടന്നിതാ ലോലിപോപ്പെല്ലാം നിന്ന് തുടങ്ങിയ കൂട്ടായി. ഇത് പിന്നെ ഇന്നെല്ലാരും ഉണ്ടല്ലോ, അതുകൊണ്ട് കൊള്ളിമുട്ടയിട്ട് സൊള്ളാന്ന്. നമ്മൾ കൂട്ടുപുഴ പാലത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഈ കൂട്ടുപുഴ പാലങ്ങ് കഴിഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് നമ്മൾ നല്ല ഭരതനാട്യം കുച്ചിപ്പുടി കളിക്കുന്ന പോലെ പോകാം. ഇതാ കർണാടക ബോർഡറിലേക്ക് നമ്മൾ കയറുന്നതാണ്. ഇവിടുന്നൊരു പൈസ മുറിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകണ്ടേ.
വെച്ചോ.
ചേട്ടൻ പൈസ ശ്രദ്ധിച്ചിനോന്ന് അറിയില്ല. അവിടുന്ന് പൈസ കൊടുക്കുമ്പോൾ നമുക്കൊരു യോയോ എല്ലാം ആക്കി തന്നിട്ടുണ്ടായിന് ഏട്ടൻ. പൈസയൊക്കെ മുറിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങി. റോഡ് കുറച്ച് കഷ്ണം തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ നല്ല റോഡാണ് കേട്ടോ. ഇനി നമുക്കങ്ങനെ ഫോറസ്റ്റിലേക്ക് കുറച്ച് സമയം ഒരു യാത്രയുണ്ട്. ബാക്കിൽ നല്ല കുടുംബ പുരാണവും കത്തിയടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മമ്മക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ക്ഷീണമില്ല ഇപ്രാവശ്യം.
ഇല്ല,
ഇതേപോലെ അങ്ങോട്ട് പോയാൽ മതിയേനു.
അങ്ങനെ അങ്ങ് പോയാ മതി.
ഗുളിക കിട്ടിയിട്ടൊന്നുമില്ല, മെഡിക്കൽ ഷോപ്പെല്ലാം പൂട്ടിയിട്ടുള്ള. അമ്മമ്മ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര സൈഡായി പോയിനി.
അടുത്തന്നെ ഞാൻ
ഒരുപാട് കാലത്തിന് ശേഷം ലോങ് യാത്ര ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു സൈഡായി പോയെ. നോക്കിയല്ലോ അമ്മമ്മേ.
ആ
ആ ഇന്ന് ഛർദിക്കുന്നൊന്നുമില്ല. ഗുളികയൊന്നും നമുക്ക് കിട്ടിയിട്ടുമില്ല. മെഡിക്കൽ ഷോപ്പെല്ലാം ഞായറാഴ്ച ആയിട്ട് പൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഫോറസ്റ്റ് കഴിയാണ്ട് കിട്ടൂല.
ഒരു പാട്ട് വരുന്നില്ല.
ഓ പാട്ട് വെക്കാത്തോണ്ട് ഡാൻസ് കളിക്കാൻ പറ്റൂല എന്നാ. ആജൂട്ടൻ പിന്നെ കാറിലോട്ട് കയറിയേ വേണ്ടു ഡാൻസ്, ഓട് ഡാൻസ് ആയിരിക്കും. ഇന്ന് മൂപ്പർക്ക് പാട്ടില്ലാത്തോണ്ട് ഇങ്ങനെ ഡാൻസ് ഒന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെ മൂഡ് ഔട്ട് ആയിരിക്കും. അച്ഛൻ വെച്ചുതരും കേട്ടാ പാട്ട്.
ഉം.
ആ മാക്കൂട്ടം കഴിഞ്ഞല്ലേ. എനക്ക് പിന്നെ ഈ സ്ഥലം കൃത്യമായിട്ട് പറയാൻ വലിയ ധാരണയൊന്നുമില്ല. വേറെ രണ്ട് റിലേറ്റീവ്സിന്റെ വീട്ടിലൂടെ പോകാനുണ്ട്. അമ്മമ്മേന്റെ ആങ്ങളേന്റെ മോന്റെ വീട്ടിലെല്ലാം. നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുന്നതാണ്. കൊരങ്ങന്മാരൊന്നും കാണുന്നില്ലല്ലോ ആജൂട്ടാ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ കൊരങ്ങന്മാരെ കണ്ടിട്ടില്ലല്ലേ?
ആ കൊറേ കണ്ടു.
ആ ഇപ്രാവശ്യം വരുമായിരിക്കും, ഞമ്മക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
പ്രാവശ്യം ഉണ്ടാവൂല ചെലപ്പോ.
ആ ആ നോക്കാം എന്തായാലും കൊരങ്ങന്മാരെ എന്തായാലും നമ്മൾ കാണും. മങ്കീസിനെ കിട്ടി അങ്ങനെ. ഇതാ കൊരങ്ങ കുട്ടന്മാർ ഒരാളിത് ഓടി വരുന്നു. ആ
Monkey
അങ്ങനെ കുറേ കൊരങ്ങന്മാരൊക്കെ ഉണ്ട്. എത്ര സമയം ആജൂട്ടൻ കട്ട വെയിറ്റിങ്ങിന്.
monkey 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 monkey
രാജു ഇതാ മങ്കീനെ കണ്ട് സൊള്ളില് monkey monkey എന്ന് വിളിപ്പാണ്ട്. കണ്ട കണ്ട അതാ monkey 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 എന്ന് വിളിക്കുന്ന.
monkey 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 monkey
ഈ ഒരു കമ്പിയുള്ളതുകൊണ്ട് കുരങ്ങന്മാർക്ക് നല്ല സുഖമല്ലേ ചേട്ടാ ഇങ്ങനെ നടക്കേ. അതിന്റെ മേലെ ബോർഡറിൽ കയറി ഇരുന്നിട്ട് ഇതാണ് ഹനുമാൻ ക്ഷേത്രം. ഇങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റിയൊരു സ്ഥലമാണിത്. നല്ലൊരു സ്ഥലം. ഇവിടെ ഇറങ്ങിയിട്ടിരിക്കണം എന്നല്ല ഉണ്ട്, സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇരിക്കുന്നില്ല. പോക്കിലൊരു ലോറി മറിഞ്ഞ കാണുന്നുണ്ട്. എത്ര മണിക്കാ മറിഞ്ഞതെന്നൊന്നും അറിയില്ല. ഇപ്പൊ ജെ സി ബി വന്നിട്ടുണ്ട് അതിനെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കുറച്ച് നേരം തടഞ്ഞു വെച്ചിട്ടുള്ള ഇവര്. എന്താ ജെ സി ബി വരുന്നുണ്ട് വണ്ടീനെ എടുക്കാനാണ്. അജുക്കുട്ടനിതാ ഉറങ്ങി. അങ്ങനെ കാടെല്ലാം കഴിഞ്ഞ് ഏകദേശം വിരാജ്പേട്ട എത്താനായി. നമ്മൾ ബാക്കിൽ കുടുംബ ചർച്ച തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. ആ അങ്ങനെ വിരാജ്പേട്ട എത്തി നമ്മള്. അങ്ങനെ വിശന്ന് വലഞ്ഞത് നമ്മളൊരു ഹോട്ടലിലേക്ക് പോന്നു. വെജ് ഹോട്ടൽ കുറേ നേരമായി തപ്പി പിടിക്കുന്നു. ഭക്ഷണത്തിന് വന്നിരുന്ന് വെജ് ഹോട്ടൽ തപ്പി തപ്പിട്ടാ കിട്ടിയ ഏട്ടാ സ്വാമിയല്ലേ. ഇനി നമ്മക്ക് ഫുൾ ക്ഷീണം പിടിച്ചിന്, ഇനി ബൂസ്റ്റ് ചെയ്യണം ഭക്ഷണം കഴിച്ചിട്ട്. ഞാൻ മഷ്റൂം ബിരിയാണിയാ പറഞ്ഞ, ഡ്രൈവർ വെജ് ബിരിയാണി, ഇവിടെ ചോറ് എല്ലാരും പലതരത്തിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഏ മങ്കീസ് ഒക്കെ വരുമ്പോ ഇതാ തുറക്കേനു. നമ്മളെവിടെയെല്ലാം പോയി എന്നെ കൂട്ടാണ്ട്. ഏ ആ എന്നെ വണ്ടിയിൽ ഉറക്കിട്ട് നമ്മളെവിടെയെല്ലാം പോയല്ലേ, ഉറങ്ങിട്ടല്ലേ നടന്നു പോകുന്നുണ്ടേനു. ആ ഇങ്ങനെ കൊമ്പുള്ള മാന് ചിരിക്കുന്നു.
ചിരിക്കുന്നു ചിരിക്കുന്നുണ്ടമ്മ.
നമ്മള് കണ്ടോണ്ടല്ലേ ചിരിക്കുന്നു. ബട്ടർ ബണ്ണ ഇല്ല. എല്ലാരും പറഞ്ഞെടുക്കാൻ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളാ കാണുന്ന, സ്പൈസി ആണെന്നൊന്നും അറിയില്ല. ഇതാ ഒറ്റക്ക് വിളമ്പുന്ന ആച്ചോട്ടിന് ഞാനും വിളമ്പി കൊടുക്കുന്നു വേണ്ട. ഫുഡ് വന്നേരം അവൻ തന്നെ എടുത്ത് വിളമ്പുന്നുണ്ട്. വിശന്നു പോയല്ലേ നല്ലോണം അല്ലേ? നല്ല വിശപ്പുണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം കേട്ടോ. ഒന്ന് കഴിഞ്ഞപ്പോ രാജോട്ടിനൊരു സിപ്പപ്പെല്ലാം മേടിച്ച് കയ്യിൽ വെച്ച് കരസ്ഥാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ മുന്നിലിരിക്കട്ടെ അമ്മ, എനിക്ക് വയ്യാലോ ബാക്കിലിരിക്കാന്ന് പറഞ്ഞിട്ട് രാജോട്ടൻ മുമ്പിൽ വന്നിരുന്നിട്ട് അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. ഇനി കുറച്ചുകൂടി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടെത്തും.
ശാന്ത വിളിച്ചില്ലേ രവിയെ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ച?
അങ്ങനെ നമ്മളിതാ വീടെത്തി. ആ കാണുന്ന ഗേറ്റില്ലേ, അതാണ് അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്. നമ്മൾ പറയാണ്ടാന്ന് വന്നിട്ടുള്ളത് സർപ്രൈസായിട്ട്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അജോട്ടനതാ ഉള്ളിലേക്ക് കയറി. അമ്മമ്മയെല്ലാം ഇറങ്ങിയിട്ട് വരുന്നുണ്ട്.
എന്തോന്നു
ഇതെന്താ ഇവള് ഇറങ്ങാണ്ട്? ആ ചേച്ചീന്റെ മക്കള്.
ഇതാണ് അമ്മമ്മേൻ്റെ അനിയത്തിന്റെ മോളാണ്.
എന്നാ നിങ്ങളെല്ലാം ഇവിടെ ആദ്യമല്ലേ? അല്ലേ? ആ, അവള് ഒരിക്കൽ വന്നല്ലേ?
ഇതാ അങ്ങനെ അമ്മമ്മ അമ്മമ്മേൻ്റെ അനിയത്തിന്റെ അടുത്തെത്തി. കണ്ടപ്പോഴുള്ള സങ്കടാണ്.
എന്നാ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് വെള്ളത്തിന് ചോദിക്കുന്നുണ്ട്.
ഇത് രണ്ടാളാണ് അമ്മമ്മേന്റെ അനിയത്തിന്റെ മക്കളാണ്, ശോഭ ആന്റിയും ഓമന ആന്റിയും.
എന്റെ പല്ല് കടിച്ചു കൈ കൊണ്ട് വാ പൊത്തി വെള്ളം കൊടുക്കുമ്പോ.
ചോദിക്കുന്നുണ്ടാ?
ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ചോദിക്കും വെള്ളത്തിന്.
കൂട്ടി പോയിട്ട് ആടെ കത്തിക്ക് തീ കത്തിക്കും. എന്നിട്ട് ഇവിടെ താഴെ ഇവിടെ എടുത്ത് വന്നാൽ ഞാൻ അടുത്ത മതിലെടുത്ത്
ഇതേപോലെ കഥ പറയുന്നതാണ് അമ്മമ്മേന്റെ മൂക്കിനുള്ള കല എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കുന്നത് അമ്മമ്മക്ക്.
അന്നേരം മൂക്കിൽ ഒഴിച്ചായി.
ആജൂട്ടൻ ഇടുന്ന് അമ്മമ്മേൻ്റെ അടുക്കുന്ന കരയുന്നെല്ലാം കണ്ടിട്ട് ഓനും കരയുന്നുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഓനപ്പടി നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോയിരുന്ന്. അച്ഛൻ്റെ അടുത്ത് പോയിരുന്നേരം പിന്നെ ഓന് കരച്ചിലൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു സർപ്രൈസ് കണ്ടത് അകത്ത് പോയപ്പോൾ. അങ്ങനെ ആ സർപ്രൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈ ചെസ്റ്റ് നോക്ക്, ഇവിടെ നോക്ക്, ഇത് പൊള്ളിച്ചിരിക്കുന്ന എവിടെയാണ്?
ആ തോ തോളില്
ആ, ഇവിടെ സു- ഇത് ആരെങ്കിലും ഇവിടെ ഈ കൈ ഇവിടെ.
ആ ജീവിതത്തിൽ ആദ്യമായിട്ട് വലിയൊരു തോക്ക്, ആ ആ തോക്ക് ഞാൻ
ഭയങ്കര നല്ല ടൈറ്റ് ഉണ്ട് കേട്ടാ. ഓയിൽ നല്ലോണം ഇടണം.
ആ, ഓയില് ഭയങ്കര, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വരേണ്ടതാ.
നേരിട്ട് കണ്ട്
അതാണ്.
അല്ലേ?
ഞാനിപ്പോ
ജീവിതത്തിൽ ആദ്യമായിട്ട് തോക്ക് നേരിട്ട് കാണുന്നു.
ആ ഓള്
അതൊന്നും പിടിക്കുന്നത് അപ്പന്റെ നോക്കാന്നിത്
ഇതാ. അല്ല,
ടൈറ്റല്ലേ?
ഇടത് കൈയില പിടിക്കുക,
അനക്കിതൊന്നും ഇങ്ങനെയാ
കക്ഷത്തിൽ വെക്കല. ആ ആ, ഇത് ഇവിടെ മസിലിൽ വെക്കല്ല, ഷോൾഡർ ഷോൾഡർ ഷോൾഡർ
ഇങ്ങനെയാ
ഇവിടെ.
ശക്തി വേണ്ടല്ലേ?
ബാക്കിൽ ബാക്കിലോട്ട് അടിച്ചില്ലേ?
നല്ല കനമുണ്ട് കേട്ടാ. ഇത് ഒറിജിനൽ തോക്ക് തന്നെയാണ്. ഇവിടെ കൊടകിൽ എല്ലാവരും അടുത്തും ഇങ്ങനെ ഓരോ തോക്കുണ്ടാവും.
ഒരേ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവും കോളേജ്.
അങ്ങനെ തോക്കോടുള്ള മൽപ്പിടുത്തെല്ലാം കഴിഞ്ഞ് എല്ലാവരോടും യാത്രയെല്ലാം ചോദിച്ച് നമ്മൾ ഇറങ്ങാനായിട്ട് റെഡിയായി നിന്ന് ആജൂട്ടെ ഇറങ്ങി ഷൂസെല്ലാം ഒറ്റയ്ക്ക് തന്നെ കെട്ടുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോൾ ഞാൻ തന്നെ കെട്ടിക്കൊടുക്കണം. ഒന്നാമത് ഒറ്റക്കല്ലേ എടുത്ത് ഇടുന്ന്. അങ്ങനെ എല്ലാവരും ഇറങ്ങിയാരോ പിന്നെ അമ്മയെല്ലാം പറഞ്ഞ് നമുക്കൊരു ഫോട്ടോ എടുക്കാമല്ലോ, എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്താൽ കാണാമല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടേനു. അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ നമ്മളെല്ലാവരോടും ബൈയൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി. അമ്മമ്മയും കയറുന്നുണ്ട്. അങ്ങനെ ആജൂട്ടനും നമ്മളെല്ലാം ടാറ്റ പറഞ്ഞ് ഇതിറങ്ങി. ഇനി ഇവിടുന്ന് നേരെ അമ്മമ്മേൻ്റെ ആങ്ങളേൻ്റെ മോൻ്റെ വീട്ടിൽ പോകണം. അത് ഇവിടെ അടുത്താണ്, ഒന്ന് രണ്ട് വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആടെ എത്തും. ഇവിടെ വന്നാൽ എപ്പോൾ എല്ലാവരും ആടെയും പോക്കുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി ഇതാ അവിടെ എത്തി. നമ്മളെത്തുന്നതിന് മുന്നേ മൂത്ത കസേരയെല്ലാം കയറി ഇരുന്നിട്ടുണ്ട് ഇറങ്ങുന്ന മുമ്പിട്ടിട്ട് തന്നെ. പിന്നെ ഉറ അങ്ങനെ അവിടെ എത്തിയപ്പോഴാണെന്നറിയുന്നത് ആൻറ്റി അവിടെ ഇല്ലാന്ന്. ആൻറ്റി ആൻറ്റീൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിന്. പിന്നെ ആപ്പനെ വിളിച്ചിട്ട് വരാൻ മോൻ പോയി. അവരെ വർക്ക്ഷോപ്പ് താഴെ തന്നെയാണ്. അപ്പോൾ ആപ്പൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന് നമ്മളെല്ലാം കണ്ട്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു ചായ കുടിച്ചിട്ടേ പോകാവൂ. ഇത് അപ്പൻ്റെ ഒരു മോനാണ്, മൂന്ന് ആൺകുട്ടികളാണ്, ഒരാൾ പുറത്താണ്. പിന്നെ ഈ ഗ്രീൻ ബനിയനിട്ട വേറൊരു മോനുമാണ്.
അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി. ആൻറ്റി ചെടി നല്ലോണം വളർത്തും, ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റിക്ക് ചെടി. അതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ ചെടിയും ഉണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ മീനും എല്ലാം വളർത്തുന്നുണ്ട്. പിന്നെ അവിടുത്തെ കോനായിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങ് ദൂരെ വയൽ കാണാം. അവിടെ റോഡും വയലും ഇങ്ങനെ ഒരുമിച്ചാണ്. അത് കാണാൻ വേറെ തന്നെ ഒരു രസമാണ്, ഭയങ്കര രസമാണ് അവിടെ ഇങ്ങനെ അറിയത്തിരുന്ന് ഈ കാഴ്ച കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണിത്. ഞങ്ങൾക്ക് പിന്നെ ചെടി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചെടീനെ കുറേ സമയം ഇങ്ങനെ എല്ലാം നോക്കിയിരുന്ന്. അങ്ങനെ അവിടുന്നും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നോക്കലാണ്. ഇനി എന്തായാലും നാട് പിടിക്കും ഇരുടാവുമല്ലോ. ഇതാ പോകുമ്പോൾ വീണ്ടും ആ പോകുമ്പോൾ കണ്ട കാഴ്ച തന്നെ കാണാൻ കുന്നും മലയും നല്ല രസമല്ലേ. നമ്മളെ നാട് വിട്ട് കഴിഞ്ഞാലുള്ള കാഴ്ച കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിങ്ങനെ ആസ്വദിക്കും. എനിക്ക് അജിയേട്ടനും അങ്ങനെ തന്നെ യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ ട്രിപ്പെല്ലാം ഇങ്ങനെ പോകലുണ്ട്. ആ ക്ഷീണമെല്ലാം പിടിച്ച് ആകെ ടയേർഡായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നാടെത്താൻ ഏകദേശം ഇരുടാവും. ഇതാ ഏകദേശം ഇരുടെല്ലായിട്ടുണ്ട്. നമ്മൾ ഇപ്പം കുട്ടുകുഴി എത്താനായി. ഇനിയിപ്പം വേഗം വീട്ടിലോട്ട് എത്തുമല്ലോ. അപ്പം എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.